Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're
Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓണത്തെക്കുറിച്ചും ഓണം കഴിഞ്ഞ് അതിന്റെ അതേ പിറ്റേ ദിവസം തന്നെ ആ, നമ്മളെ മുസ്ലിങ്ങൾക്കായുള്ള നബിദിനവുമാണ്. അന്ത്യപ്രവാചകൻ നബി മുസ്തു മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസവും അതുപോലെ മരണപ്പെട്ട ദിവസവുമാണ്. അപ്പോൾ നമ്മൾ വളരെ അധികം ആഘോഷിക്കേണ്ട നബിദിനത്തെക്കുറിച്ച് കൂടുതൽ ആഘോഷിക്കേണ്ട എന്ന് പറയുന്നതിന്റെ കാര്യം, കാരണം അന്ന് ആ തങ്ങൾ നമ്മളോട് വിട പറഞ്ഞ ദിവസം കൂടിയാണ്. അപ്പോൾ സന്തോഷിക്കണമോ, അതോ നമ്മൾ ആഡംബരങ്ങൾ കാണിക്കണമോ, അതോ നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരണമോ, എന്താണ് നാം എന്ന് അത് ചിന്തിക്കുക. അത് മാത്രമല്ല, ആഘോഷങ്ങളും ആ പ്രവാചകനോടുള്ള നന്ദി രേഖപ്പെടുത്തലും ഇതെല്ലാം നല്ല നല്ല കാര്യങ്ങൾ തന്നെ. അത് ഞാൻ ഒരിക്കലും ഓരോ നേരത്തെ ആഹാരം കൊടുക്കലും ഇതിനൊന്നും ഞാൻ ഒരിക്കലും എതിര് വരാല്ല. അത് നടക്കണം, നടത്തണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. കാരണം അത് നമ്മളെ ജീവിതത്തിന്റെയും ആ ആ തങ്ങളോടുള്ള സ്നേഹവും നമുക്ക് അത്ര വലുതായതിന്റെ പേരിൽ അത് എപ്പോഴും ഉണ്ടാവട്ടെ. നാം മരിച്ചാലും അത് കാലാകാലം തലമുറകൾ കൈമാറി അത് നടന്നുകൊണ്ടേയിരിക്കട്ടെ. പിന്നെ അതുപോലെ ഓണം, ഓണവും അതുപോലെ തന്നെ. ഓണം കേരളീയര ഒരു ആഘോഷമാണ്. ആ, കേരളത്തിലെ എല്ലാ ആ, മ, ജാതി ഭേദമന്യേ എല്ലാ മനുഷ്യരും ഓണം ആഘോഷിക്കുകയും ആ, അവരുടെ സന്തോഷങ്ങളും ആ, ഒരു ഇത്തിരി റെസ്റ്റ് കിട്ടുന്നതും നല്ലൊരു നല്ലൊരു ആ, ഓണ ആ, പുലരിയും അതെല്ലാം നമ്മളെ കുട്ടിക്കാലം മുതലേ നമ്മൾ കണ്ട് നമ്മളത് ആഗ്രഹിച്ച് ആ ഓണമെന്ന് പറഞ്ഞ് ആ, നമുക്ക് ഭയങ്കര സന്തോഷങ്ങളും ആ രീതിയിൽ കഴിഞ്ഞു വന്ന ഒരു നല്ലൊരു നാളാണ് ആ ഓണവും. നമ്മൾ അതിനെ ആദരിക്കുക തന്നെ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ ഈ വർഷമെന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ കൂടുതൽ ആഘോഷങ്ങൾ കാണിക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് നമ്മളെ വയനാട്ടിൽ നടന്ന ആ സംഭവത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. നമ്മളിലാണ് നമ്മളിൽ ആർക്കെങ്കിലുമാണ് അത് നടന്നിരുന്നെങ്കിൽ നമുക്കതൊരിക്കലും താങ്ങാൻ കഴിയുന്നതല്ല. വയനാട് ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. കാരണം ഉടുക്ക തുണികൾ പോലും അന്ന് നേ- നേരെ ഉടുക്ക തുണികൾ പോലും ഇല്ലാത്തവരും അന്ന് കണ്ടേക്കാം. കാരണം ആ ഒഴുക്കിൽപ്പെട്ട് തന്നെ ആ, ആ, പോ- പോയിരിക്കാം. സ്വന്തം മക്കൾ കൺമുന്നിൽ നിന്നും ഒഴുകിപ്പോകുന്ന രംഗം, ആ, ഭർത്താവ് ഒഴുകിപ്പോകുന്ന രംഗം, അതുപോലെ ആ, ആ- അപ്പോഴത്തെ ജീവിത ജീവ പ്രാണം കൊണ്ട് ഓരോ നള്ളിപ്പിടിച്ച് കയറുന്ന ഒരു ആ, ഇത് എത്രയോ പേര് അല്ലാതെ മരണപ്പെട്ടു. തള്ള നഷ്ടപ്പെട്ടവർ, തന്ത നഷ്ടപ്പെട്ടവർ, അതുപോലെ മക്കൾ നഷ്ടപ്പെട്ടു, തന്ത തന്തമാരും തള്ളമാരും ജീവിച്ചിരിക്കുന്നവർ, കൊച്ചു കുട്ടികൾ എന്ന് വേണ്ട, അങ്ങനെ ല- ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പേര് അന്ന് ദുരന്ത ദുരിതത്തിലായിപ്പോയി. ദുരിതം. പിന്നെ ആഹാരം കഴിക്കോ കഴിച്ചാലും ഇറങ്ങത്തില്ല ആ നിലയിലുള്ള രീതിയിൽ ഇന്നും അവരത് അതിന്റെ ദുഃഖങ്ങളും പേറി ഒരു കിടക്കാടം പോലും ഇല്ലാതെ, കാരണം ഈ ആ നമ്മൾ താമസിച്ച മണ്ണ് പോലും, മണ്ണ് മാത്രമേ ഉള്ളൂ, അവിടെ ഒരു വീടുണ്ടായി എന്ന് പോലും അറിയത്തില്ല. ആ നിലയിൽ ഒഴുകിപ്പോയി. നമ്മളെയൊക്കെ വീടുകൾ അങ്ങനെയാണ് പോയിരുന്നെങ്കിൽ നമുക്കും ഏഹ് ഭയങ്കരമായിട്ട് ആഘോ ആ ഒന്നും വേണ്ട. നമ്മൾ ഞാനിപ്പോൾ കിടക്കുന്ന പൊന്മുടിയുടെ താഴെ ആ ഭാഗത്താണ്. പൊന്മുടി പൊട്ടിക്കഴിഞ്ഞാലോ, പൊന്മുടി പൊട്ടിക്കഴിഞ്ഞാൽ ആ നമുക്കും ഇത് തന്നെയാണ്. കാരണം പൊന്മുടിയുടെ മണ്ടയിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടും. അപ്പോൾ അത് ആ മല കംപ്ലീറ്റും വെള്ളമായിരിക്കാം. അപ്പോൾ ഈ അല്ലാതെ പെയ്യുന്ന വെള്ളം മഴയും എല്ലാം കൂടെ കൊണ്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ആറ് പത്ത് ആറായിട്ട് ഒഴുകും. ഒഴുകി കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് നമ്മളെയും ഇത് അങ്ങനെ തന്നെ പോവും. അപ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ്. എല്ലാ ലോകത്തുള്ള ആ, എല്ലാ മനുഷ്യർക്കും ഒരു രീതിയിൽ അല്ലെങ്കിൽ ഒരു രീതിയിൽ അത് വന്നു ചേരുന്നതാണ്, ദുഃഖങ്ങൾ വന്നു ചേരുക. അപ്പോൾ നമ്മൾ അവരെ ദുഃഖത്തിൽ പങ്കുചേരുക എന്ന് മാത്രമാണ്. ഒന്ന് കൊടുക്കണമെന്നോ കൊടുക്കണ്ട എന്നുള്ള നമ്മൾ മനസ്സുകൊണ്ട് ഒരു മനുഷ്യന്റെ ആ, ഒരു ഇത് ക- ഇത് കെട്ടുകണ്ടല്ലോ, അവന്റെ മനസ്സുകൊണ്ടെങ്കിലും അത് അവനത് വെറുക്കപ്പെടുക എന്നുള്ളതാണ്. അത് അവന്റെ മനസ്സ്, ആ മനസ്സിലേക്കാണ് നമ്മളെ സൃഷ്ടാവ് നമ്മളെ നോക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ ഓണം എല്ലാവരും ഈ ഓണം എല്ലാവരും ആഘോഷിക്കുന്നതും, ആ, ഓണം ആഘോഷിക്കുന്നതായിരുന്നാലും അതുപോലെ ആ, നബിദിനം ആഘോഷിക്കുന്നവരായിരുന്നാലും അത് സൂക്ഷിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ, അത് അതാണ് നമ്മളെ ആ, ബ- ബ- നമ്മളെ ആ, ആഗ്രഹം. അത് ആ, അത്രയും പറഞ്ഞുകൊണ്ട് ആ, ഈ വീഡിയോ ആ, എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട്, നല്ലൊരു ആ, കാര്യം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're